ഇന്ന് നല്ല മഴയാണ് കേട്ടോ മൗറീഷ്യസിൽ. അയ്യോ, എന്തോ ഒരു സൗണ്ട് കേട്ടു, എന്താണെന്നറിയില്ല. ഓക്കെ. അപ്പോൾ മഴയായപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് ശരിക്കും ജിമ്മിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ മഴയായപ്പോൾ ഒരു മടി. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ എന്റെ മത്തന്റെ ഇലയിൽ പൂവിട്ടിട്ടുണ്ട്. ഭയങ്കര രസമല്ലേ അത് കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു നാടിന്റെ ഒരു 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 പ്രത്യേക തരം ഒരു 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 ഫീലൊക്കെ വരുമല്ലോ ഇങ്ങനെ മത്തന്റെ ഇല പൂവിട്ടതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഏത് വിത്ത് മണ്ണിലിട്ടാലും പെട്ടെന്ന് വളർന്നു വരും. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ പുറത്തു പോയപ്പോൾ, കുറച്ച് ദിവസം മുന്നേ 2 മാസം മുന്നേ പുറത്തു പോയ സമയം നമുക്ക് കുറച്ച് കണിക്കൊന്നേന്ന് വിടാം. അപ്പോൾ കണിക്കൊന്ന ഞാൻ 2-3-4 വിത്തുണ്ടായിരുന്നു. അതിൽ ഒരു വിത്ത് 2-3-4 വിത്ത് ഞാൻ ഇട്ടു. പക്ഷെ അതിൽ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ട്. കാണിച്ചേരേ, കണ്ടോ? ഇതാ കണിക്കൊന്ന. ഭയങ്കര ഹാപ്പി ഞാനത് കണ്ടപ്പോൾ. അവിടെ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. കുട കാരണം കാണുന്നില്ല അല്ലേ? കുട മാറ്റിയാ ഫോണിന് കുട വെച്ച് കൊടുക്കാം. എനിക്ക് കുട ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതാ ഇത് കാണുന്നുണ്ടോ? ഇതെന്ന് പറയുന്നത് ശുശു എന്ന് പറയുന്ന ഒരു വെജിറ്റബിളാണ്. ശുശു നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ പൂവിട്ടിട്ടുണ്ട് ശുശു. എന്താ ഇതാ അതിന്റെ ഫ്ലവർ, കുറേ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്റെ ഇത് ഗാർഡനിലുള്ളൊരു വേറെ സാധനമാണ് നമ്മുടെ അടയ്ക്കാപ്പഴം. അടയ്ക്കാപ്പഴം എന്നാണ് നമ്മളവിടേക്ക് പറയുക കേട്ടോ. മലപ്പുറത്തേക്കൊക്കെ പറയുക അടയ്ക്കാപ്പഴം എന്നാണ്. ഞാന്ന് പറയും പേരയ്ക്കാന്ന് പറയും. പക്ഷെ പേരയ്ക്കാന്ന് നമ്മൾ പറയാറില്ല, ഞങ്ങൾ അടയ്ക്കാപ്പഴം തന്നെയാണ് പറയാറ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഗാർഡനിലുള്ള ഓരോരോ സാധനങ്ങൾ. അപ്പം ഞാൻ കുറച്ച് ഇല എടുക്കാൻ വേണ്ടി വന്നതാണ്, ശുശുവിന്റെ ഇല എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ശുശുവിന്റെ ഇല എടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കും. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്യുമ്പോൾ നല്ല സുഖമുണ്ട്. കുറച്ച് ഇല കിട്ടിയിട്ടുണ്ട്, നമുക്കിത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാം.
കൊതുക് എന്നെ കടിച്ചു കൊന്നു എന്നാ തോന്നുന്നത്. എൻ്റെ അമ്മ എന്തോരം കൊതുകാന്നറിയോ. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കൊതുകായിരിക്കും. എൻ്റെ അമ്മയൊക്കെ ഈ മത്തൻ്റെ ഇലയൊക്കെ നന്നാക്കുന്ന സമയത്ത്, എൻ്റെ അമ്മ അമ്മമ്മയൊക്കെ ഇങ്ങനെ മത്തൻ്റെ ഇലയൊക്കെ നന്നാക്കുന്ന സമയത്ത് അവരിങ്ങനെ ഈ ഇല ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഞാനിതൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ആര് കുടുങ്ങാതെ ഇത് പക്ഷെ മത്തൻ്റെ ഇലയല്ല, പക്ഷെ മത്തൻ്റെ ഇല പോലെ തന്നെ തോന്നുന്നില്ലേ? കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ മത്തൻ, നാട്ടിലെന്നല്ല മത്തൻ്റെ ഇലേൻ്റെ അതേപോലെ തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് മത്തൻ്റെ ഇല അല്ല കേട്ടോ. കേട്ടോ. ഇതാ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇല എങ്ങനെയാണോ അരിയത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞത്. ഇനി തേങ്ങ, ഇച്ചിരി തേങ്ങ കേട്ടോ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഒരു വെളുത്തുള്ളിയുടെ ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും കുറച്ച് ഒരു പച്ചമുളകും ഒരു ഉള്ളിയും. ചീര ഇടാൻ പോവാണ്. അടച്ചു വെച്ചു. മഴ അത് കാരണം എവിടെയും പോകാനൊന്നും പറ്റില്ല കേട്ടോ, വീട്ടിൽ തന്നെയുള്ളത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ക്ലീനിങ് നടന്നിട്ടില്ല. നല്ല മഴയാണ് കേട്ടോ. സൈക്ലോൺ വന്നപ്പോൾ പോലും ഇത്രയും വലിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എന്താണെന്നറിയില്ല, നല്ല മഴയാണ്. സമയം 1:30ആയി. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്ന്, എനിക്ക് ജിമ്മിൽ പോകണം. രണ്ടാമത്തത് മോളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. 3 മണിക്കുള്ള സ്കൂൾ കഴിയും. മഴ പെയ്തിട്ട് മുറ്റത്തൊക്കെ നിറയെ വെള്ളം കേട്ടോ. അത് അവിടെയൊക്കെ വെള്ളമാണ്. അത്ര നല്ല മഴയായിരുന്നു. ഇപ്പോഴും ആകാശമൊക്കെ നല്ല കമ്പോ, നല്ല ക്ലൗഡ് ഉണ്ട്. നല്ലൊരു അടിപൊളി മഴയ്ക്കുള്ള കോള് ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ജിമ്മിലേക്കുള്ള വഴി. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജിമ്മുള്ളത് മൂന്നാമത്തെ നിലയിലാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറി മേലെത്തുമ്പോൾ തന്നെ വാമപ്പ് ഒരുവിധം സെറ്റാവും.
ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങി. ഇനി ഞാൻ പോകുന്നത് മോളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ എവിടെ പോവാണ്? ട്യൂഷന് പോവാണ്. അപ്പോൾ ഫ്രഞ്ച് ട്യൂഷന് പറഞ്ഞയക്കുന്നുണ്ട്. അവർക്ക് ഫ്രഞ്ച് കമ്പൽസറി ആണ് പഠിക്കേണ്ടത്. അപ്പോൾ ഫ്രഞ്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ ഫ്രഞ്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്യൂഷന് പറഞ്ഞയക്കുന്നുണ്ട്. ഫ്രഞ്ചിൻ്റെ കൂടെ അവർ മറ്റേ സബ്ജക്റ്റ് കൂടി പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോവാം. യെസ്. അപ്പോൾ ഇതാ ഞാൻ ഫ്രഷായി, മോളെ ട്യൂഷനിൽ കൊണ്ടുവിട്ടു. അത് കഴിഞ്ഞ് വന്ന് ഫ്രഷായി. ഇനി ഞാൻ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ആക്ച്വലി ഇപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. 4:30 ആയിട്ടുണ്ട് സമയം. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ രാവിലെയാണ് ജിമ്മിൽ പോവാറ്. പക്ഷെ ഇന്ന് ഞാൻ ജിമ്മിൽ പോയത് 1 മണി 1:30-ക്കാണ് ജിമ്മിൽ പോയത്. അപ്പോൾ ആ സമയത്ത് ഭക്ഷണം കഴിച്ച് പിന്നെ ഒരു 1 അവർ വെയിറ്റ് ചെയ്ത് അങ്ങനെയൊന്നും ജിമ്മിൽ പോകുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഇന്ന് ബസുമതിയാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മട്ട വെക്കാൻ വേണ്ടി ഇച്ചിരി സമയം വേണമല്ലോ. അതുകൊണ്ട് സമയം കിട്ടാത്തതുകൊണ്ട് മട്ട വെക്കാണ്ട് ബസ്മതിയാണ് വെച്ചത്. പിന്നെ സാമ്പാറും ചിക്കൻ. ഞാൻ 2 ദിവസം മുന്നേ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുളിയിഞ്ചി ഫാനാണ് കേട്ടോ. എനിക്ക് പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ലഞ്ച്. അപ്പം ഞാൻ ആദ്യം ലഞ്ച് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. കഴിക്കാൻ വേണ്ടി ചോറിൽ കൈ കുത്തിയപ്പോഴാണ് ഒരു ഓർമ്മ വന്നത്, ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ഉപ്പേരി ഞാൻ എടുത്തില്ല. അതാ ഞാൻ ഉപ്പേരിയും കൂടെ ഇടട്ടെ. അങ്ങനെ മോള് വന്നു കേട്ടോ. അവള് ഏട്ടനാ വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ അതാ ഇനി ഞങ്ങൾ സ്റ്റഡി ടൈമാണ്, കുറച്ച് സമയം ഇരുന്ന് പഠിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ ഇതാ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ എൻഡായിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 9:30 10 മണി ആയിട്ടുണ്ടാവും. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my life ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Pratheeksha signing off from Tasty Travel Diaries. Bye. Bye.